Coco family പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തനിനാടൻ മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ വെച്ചിരിക്കുന്ന മീൻ കറി നമുക്ക് കഴുകി വൃത്തിയാക്കാം. ശരി, ഓക്കെ. ഞാനത് വൃത്തിയായിട്ട് കഴുകിയെടുത്തു. പിന്നെ അതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസാണ് അരപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അരപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക്, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഉപ്പ്, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് മീൻ, എണ്ണ. അത് കഴിഞ്ഞ് അടുപ്പിലേക്ക് ഞാൻ മീൻ മൺചട്ടി എടുത്ത് വെച്ചു. ഇനി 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 തീ കത്തിക്കണം. തീ എങ്ങനെ കത്തിയിരിക്കുകയാണ്. ഇനി മൺചട്ടി ഒന്ന് ചൂടാവുന്ന നമുക്ക് വെയിറ്റ് ചെയ്യാം. മൺചട്ടി ഏകദേശം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടായി ഇനി എണ്ണ ഒഴിക്കാം. മൺചട്ടി ഏകദേശം ചൂടായി ഇനി എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ എണ്ണ ഏകദേശം ചൂടായി ആയിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടുക് പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. അത് കഴിഞ്ഞ് തക്കാളി ഇട്ടു. തക്കാളി ഇട്ടതിന് ശേഷം തക്കാളി എണ്ണയിൽ കിടന്ന് വേവുകയാണ്. ഇതാ അത് കഴിഞ്ഞ് പച്ചമുളക് ഇട്ടു. അങ്ങനെ തക്കാളി പച്ചമുളകും എണ്ണയിലൂടെ കിടന്ന് നല്ല വേവുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂക്കണം തക്കാളി പച്ചമുളകും എണ്ണയിൽ കിടന്ന്.
നല്ലപോലെ തീ വെച്ച് കൊടുക്കണം, എന്നാൽ തന്നെ വേവത്തുള്ളൂ തക്കാളിയും പച്ചമുളകും. ഏകദേശം ഏകദേശം പാകമായി അരപ്പുവെള്ളം ചേർക്കാം. അരപ്പുവെള്ളം അങ്ങനെ തിളച്ചു. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ചേർക്കാം. അങ്ങനെ മീൻ ഞാൻ എന്താ ഇതിലേക്ക് ഇടുന്നു. തിളച്ച അരിപ്പുള്ളത്തിൽ വെള്ളം ഞാൻ ചേർക്കുകയാണ് മീൻ. അങ്ങനെ എല്ലാ മീനും ഞാൻ അരപ്പുവെള്ളത്തിൽ ഇട്ടു. ഇനി നമുക്ക് നല്ല തീ കത്തിച്ച് അടപ്പ് വെച്ച് അടയ്ക്കാം. അതിനെ അവിടെ കുറച്ച് സമയത്ത് വേവട്ടെ. ഏകദേശം നമുക്ക് നോക്കാം എന്താ അടുപ്പ് നോക്കിയപ്പോൾ നല്ല തിളയ്ക്കുന്നുണ്ട്. നമുക്ക് പിന്നെ അടച്ച് വേവിക്കാം. അങ്ങനെ എന്തായി നോക്കാം. നല്ല മണം വരുന്നുണ്ട്. ഏകദേശം പാകമായും തോന്നുന്നു. നല്ല കളറൊക്കെ ഉണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ മണമൊക്കെ വരുന്നുണ്ട്. കറിവേപ്പിലയുടെ മണമൊക്കെ വരുന്നുണ്ട്. നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ തനി നാടൻ മീൻ കറി റെഡിയായി. പിന്നെ കുറച്ച് സമയത്തിനകത്ത് വെച്ച് അല്പസമയം കഴിഞ്ഞിട്ട് ഇത് ഇറക്കി വയ്ക്കും. അങ്ങനെ ഇറക്കി വെച്ചു. അങ്ങനെ തനി നാടൻ മീൻ കറി റെഡിയായി. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.